Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ആണ്. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ദിന ആശംസകൾ. എല്ലാവരും ക്രിസ്മസ് അടിച്ചു പൊളിക്കുകയായിരിക്കും. മാർക്കറ്റ് ഇന്ന് അവധിയാണ്. ഇന്നൊരു റിസർച്ച് വീഡിയോ ആണ്. റിസർച്ച് വീഡിയോ എന്ന് പറയാൻ സാധിക്കില്ല, കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ആ, നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് സ്റ്റോക്കുകളുടെ ഒരു അവലോകനമാണ്. അതായത് കഴിഞ്ഞ ഒരു വർഷം ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്ത ഒരു ഇൻഡെക്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ മെറ്റൽ ഇൻഡെക്സ് എന്ന് പറയും. കാരണം കഴിഞ്ഞ വർഷം ആ, ഏകദേശം ജനുവരിയിൽ എട്ടായിരത്തി എഴുന്നൂറ് ഉണ്ടായിരുന്ന മെറ്റൽ ഇൻഡെക്സ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് പത്തായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. ഏകദേശം ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യാൻ പോവുകയാണ് metal index. So metal index നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അതിൽ തന്നെ നമുക്കറിയാം ഗോൾഡ്, സിൽവർ, കോപ്പർ ഒക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോയൊരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. പൊതുവേ സ്റ്റോക്ക് മാർക്കറ്റിൽ റിട്ടേൺ ഒക്കെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഈവൻ ലാർജ് ക്യാപ്പിൽ പോലും ചെറിയ രീതിയിലാണെങ്കിൽ മെറ്റൽ ഇൻഡെക്സിൽ പല ഗോൾഡും സിൽവറും കോപ്പറും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള നൂറിലധികം ശതമാനം റിട്ടേണൊക്കെ കൊടുത്ത വർഷമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഈ മെറ്റൽ ഇൻഡെക്സിലുള്ള പല സ്റ്റോക്കുകളും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ മെമ്പേഴ്സും ഒക്കെ തന്നെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വലിയ രീതിയിലുള്ള റിട്ടേൺ കൊടുത്തൊരു വർഷം കൂടിയായിരുന്നു. ആ, ആ ഒരു രണ്ട് സ്റ്റോക്കുകളെക്കുറിച്ചുള്ള ഒരു അവലോകനമാണ് ഈ പറയുന്ന ഈ ഒരു വീഡിയോ. അപ്പോൾ വീക്കെൻഡ് മീൻസ് ഇന്നൊരു അവധിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുമെന്ന് വിചാരിക്കട്ടെ. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ പുതിയ വർഷമാണ്, പുതിയ ഒരു സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ക്രിസ്മസിൻ്റെ. ഞങ്ങളോടൊപ്പം അഡ്വൈസറി സർവീസുകൾ എടുക്കാൻ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്ത അടുത്തൊരു വർഷം വെൽത്ത് ക്രിയേഷൻ നടത്താൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ച് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം, അതിലൂടെയും ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. വളരെ ചെറിയ നോമിനൽ ആയിട്ടുള്ളൊരു കോസ്റ്റിൽ നിങ്ങൾക്ക് അഡ്വൈസറി സർവീസുകൾ, സെബി രജിസ്റ്റേർഡ് റിസർച്ച് അഡ്വൈസറീസ് ലഭ്യമാണെങ്കിൽ നമുക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇന്നലെ സാൻഡാ സ്റ്റോക്സൊക്കെ തന്നെ നമ്മൾ ട്രാക്ക് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്സൈഡ് പൊട്ടൻഷ്യൽ അടുത്ത ക്രിസ്മസ് വരെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പുതിയ മെമ്പേഴ്സിനും അത് ഷെയർ ചെയ്യുന്നതാണ്. ആ, അതുപോലെ ന്യൂ ഇയർ പിക്കുകൾ വരാൻ പോകുന്നുണ്ട്. ഒരു പോർട്ട്ഫോളിയോ, നല്ല ഫണ്ടമെൻ്റൽ പിക്സുകളുടെ ഒരു പോർട്ട്ഫോളിയോ ഞങ്ങൾ മെമ്പേഴ്സിന് കൊടുക്കാൻ പോകുന്ന അടുത്ത ക്രിസ്മസ് വരെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇതൊക്കെ നിങ്ങൾക്കും ആ, ലഭ്യമാകാം. ഞങ്ങളോടൊപ്പം ആ, ചേരാവുന്നതാണ്. മൊബൈൽ ആപ്ലിക്കേഷൻ, ടെലിഗ്രാം ചാനൽ എവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ആ, അടുത്തൊരു വർഷത്തെ വെൽത്ത് ക്രിയേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. മെറ്റൽ ഇൻഡെക്സിനെ കുറിച്ച് പറയുമ്പോൾ ഡിസംബറിൽ തന്നെ, ഇത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കണക്കുകളാണ്. ഏകദേശം കഴിഞ്ഞ ഒരു പത്തിരുപത് ദിവസത്തെ ട്രേഡിംഗ് എടുത്തു പത്ത് ദിവസത്തെ ട്രേഡിംഗ് എടുക്കുമ്പോൾ തന്നെ ഒൻപത് ദിവസവും മെറ്റൽ ഇൻഡെക്സ് പോസിറ്റീവിലായിരുന്നു.
അതുപോലെ തന്നെ ഗ്ലോബൽ ഒരു സിംഗിൾ ഫാക്ടേഴ്സിൻ്റെ പുറകിലല്ല ഈ ഒരു റാലി നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു കൂട്ടം കാരണങ്ങളാണ്. അത് ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ള കാരണങ്ങളൊന്നുമല്ല. ഗ്ലോബൽ ട്രിഗേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നു, ലോക്കൽ ഫിഗർ സപ്പോർട്ട് ചെയ്യുന്നു, ഇതൊക്കെ കൂടിയാണ് പലതുകൊണ്ട്. അതിൽ യു എസ് ഫെഡറൽ റിസർവ്, അമേരിക്കയുടെ സെൻട്രൽ ബാങ്കായിട്ടുള്ള ഫ്യൂവൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കും എന്നുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ചൈനയിൽ നിന്നുള്ള സ്റ്റിമുലസ് സപ്പോർട്ട് സപ്പോർട്ട് മെറ്റൽ ഇൻഡെക്സിന് കിട്ടുന്നു. സപ്ലൈ, പ്രധാനപ്പെട്ട ആ, ലോഹങ്ങളുടെയൊക്കെ തന്നെ സപ്ലൈ വളരെ കുറവാണ്. ഗോൾഡ് ആയാലും സിൽവർ ആയാലും കോപ്പർ ആയാലും അലൂമിനിയം ആയാലും ഒക്കെ തന്നെ ഷോർട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ യു എസ് ഡോളറിൻ്റെ ഇക്വേഷൻ റിഫ്ലക്റ്റ് ചെയ്യുന്നു. ആ, ഇതൊക്കെ തന്നെ കമോഡിറ്റി പ്രൈസൊക്കെ തന്നെ ആ, ഇതിനെക്കുറിച്ച് ആലോചിച്ച് ബൂസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഹിന്ദുസ്ഥാൻ സിങ്കും ഏകദേശം ഇരുപത്തിമൂന്ന് ശതമാനമാണ് ഇൻട്രാഡേ സ്പൈക്ക് ചെയ്യുന്നത്. നമ്മുടെ പിക്കായിരുന്നു അഞ്ഞൂറ്റി എൺപത് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപത്തിലായിരുന്നു സ്വിംഗ് പിക്ക് ഞാൻ കൊടുത്തത് സ്വിംഗ് is കിങ്ങിൽ. ഇന്നലെ നമ്മളതിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ടത് കറക്റ്റ് നമ്മുടെ target six thirty six forty ആയിരുന്നു. സിക്സ് തേർട്ടി വൺ വരെയൊക്കെ വന്നിട്ട് അത് നമ്മുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് സിക്സ് തേർട്ടി ടു വന്നിട്ട് പിന്നീട് അത് ഇറങ്ങിപ്പോയി. സിൽവർ പ്രൈസിൽ, അത് വെള്ളിയുടെ പ്രൈസിൽ വലിയ രീതിയിലുള്ള മാറ്റമാണ് വന്നിരിക്കുന്നത്. കാരണം സിൽവർ പ്രൈസ് ഏകദേശം എഴുപത്തിരണ്ട് ഡോളർ പെർ ഔൺസ് ആയിട്ടാണ് ട്രേഡ് കൊണ്ട് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ട്രോങ് പെർഫോമൻസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിൽവർ കൊടുത്തത്. അതായത് നൂറ്റി നാൽപ്പത് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ടു ഡേറ്റ്. കഴിഞ്ഞ ജനുവരി മുതൽ ഇന്ന് വരെയുള്ള ഡേറ്റ് നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത് ശതമാനത്തിൻ്റെ റിട്ടേൺ സിൽവർ കൊടുത്തിട്ടുണ്ട്. ഒരു അസറ്റ് ക്ലാസ് ആയിട്ട് സിൽവർ വന്നു കഴിഞ്ഞു. ഇതിനും ഇൻഡസ്ട്രിയൽ ഡിമാൻഡ്, സിൽവറിൻ്റെ ഇൻഡസ്ട്രിയൽ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഒരു സേഫ് ഹെവൻ, പണ്ട് ഗോൾഡിനെ എങ്ങനെ കണ്ടിരുന്നു അതുപോലെ തന്നെ സിൽവറിനെ ഇപ്പോൾ ആൾക്കാർ കാണിക്ക കാണാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഗ്ലോബൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ സിൽവറിൻ്റെ സപ്ലൈ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, അതേസമയം ഡിമാൻഡ് കൂടി വരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലെ എം സി എക്സിൻ്റെ സിൽവർ ഫ്യൂച്ചർ വരെ ഒരു തരത്തിൽ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ ഒരു കെ ജി എന്ന ഒരു ഒരു കിലോന് എന്ന നിലയിൽ വരികയുണ്ടായി. ഇതിന് ഏഹ്, ഇവരുടെ സിൽവറിൻ്റെ ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് പീക്കായിട്ടുള്ള നയൻറ്റീൻ എയ്റ്റിയിലെ തൊള്ളായിരത്തി എൺപതിലെ ആ ഒരു അഡ്ജസ്റ്റഡ് പ്രൈസും ബ്രേക്ക് ചെയ്ത് പോകുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഈ സോളാർ പവറുകൾ ഇൻഡസ്ട്രിയിൽ, ഇലക്ട്രിക് വെഹിക്കിൾ ഇൻഡസ്ട്രിയിൽ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിൽ, ഇതിലൊക്കെ തന്നെ ഈ സിൽവറിൻ്റെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിയും ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് യു എസ് മോണിറ്ററി പോളിസിയുടെ സ്റ്റാൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താവും, അവരെന്താണ് ഫെഡറൽ റിസർവ് കരുതി വെച്ചിരിക്കുന്നത്, ഇതൊക്കെ തന്നെ കൂട്ടി വായിക്കുമ്പോൾ മെറ്റലിലേക്ക് ആൾക്കാർ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് വേണം കരുതാൻ. അതിൻ്റെയും ഭാഗമായിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ട് ഹിന്ദുസ്ഥാൻ സിങ്ക് ഈ സിൽവറുമായിട്ട് കണക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഹിന്ദുസ്ഥാൻ സിങ്ക് ആണ് ഇന്ത്യയിലെ ഇൻ്റഗ്രേറ്റഡ് സിൽവർ പ്രൊഡ്യൂസിങ് കമ്പനി. ഒരേ ഒരു കമ്പനി മാത്രമേ ഉള്ളൂ ലിസ്റ്റഡ് സ്പേസിൽ, അത് ഹിന്ദുസ്ഥാൻ സിങ്ക് ആണ്. കാരണം ആ, ഏറ്റവും വലിയ അഞ്ച് സിൽവർ പ്രൊഡ്യൂസിങ് മൈൻസ് ഇതിൽ ഹോൾഡ് ചെയ്യുന്നത് ഈ കമ്പനിയാണ്. അതിൻ്റെ ഓപ്പറേറ്ററാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് എന്നത്. ലോകത്തിലെ തന്നെ, ഇന്ത്യയിലല്ല, ലോകത്തിലെ തന്നെയുള്ള ഏറ്റവും വലിയ അഞ്ച് മൈനുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പറേറ്ററായിട്ടുള്ളത് ഹിന്ദുസ്ഥാൻ സിങ്കാണ്. അത് കമ്പനി ഏകദേശം എഴുന്നൂറ് ടൺ സിൽവറാണ് ഒരു വർഷം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഓവറോൾ പ്രോഫിറ്റബിലിറ്റിയിലും കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഫസ്റ്റ് ക്വാർട്ടറും സെക്കൻഡ് ക്വാർട്ടറും എടുത്ത് റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ക്വാർട്ടറിൻ്റെ റിസൾട്ട് പ്രകാരം സിൽവർ ഏകദേശം നാൽപ്പത്തൊന്നര ശതമാനത്തിൻ്റെ കോൺട്രിബ്യൂഷനാണ് ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെ പ്രോഫിറ്റിൽ കോൺട്രിബ്യൂട്ട് ചെയ്തത്, സിൽവറിൻ്റെ പ്രോഫിറ്റബിലിറ്റി മാത്രം. അതുപോലെ തന്നെ രണ്ടാ സെക്കൻഡ് ക്വാർട്ടർ എടുത്ത് നോക്കുമ്പോഴും forty to forty one percentage ഇപ്പോഴും ഉണ്ട്. അതായത് സ്റ്റേബിളായിട്ട് സിൽവറിൻ്റെ ബെനിഫിഷ്യറി ആണ് ഈ കമ്പനി എന്നുള്ളതാണ്. അത് സിൽവർ പ്രൈസ് കൂടുന്നതിൻ്റെ ഏറ്റവും സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ബെനിഫിഷ്യറി ഈ കമ്പനിയാണെന്നുള്ളതാണ് സത്യം. ഇനി അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗൈഡൻസ് കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കോസ്റ്റ് എഫിഷ്യൻറ്റ് ഗ്രോത്തിനാണ് കമ്പനി, അതായത് ഏറ്റവും ചിലവ് കുറച്ചുകൊണ്ട് കാര്യങ്ങൾ കൂടുതലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുക, പ്രോഫിറ്റബിലിറ്റി കൂട്ടുക എന്നുള്ള ഒരു കാര്യത്തിനാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് മുന്നോട്ട് ഗൈഡൻസ് തന്നിരിക്കുന്നത്. അതായത് മെറ്റൽ പ്രൊഡക്ഷൻ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോ ടൺ പെർ ആനം അതാണ്. അതുപോലെ തന്നെ റിഫൈൻഡ് മെറ്റൽ പ്രൊഡക്ഷൻ ആയിരത്തി എഴുപത്തിയഞ്ച് കിലോ ടൺ പെർ ആനം, ഏകദേശം പത്ത് ശതമാനത്തിൻ്റെ വർധനവാണ്. പത്ത് ശതമാനത്തിൻ്റെ വർധനവാണ് മെറ്റൽ പ്രൊഡക്ഷനിലും വന്നിരിക്കുന്നത്. സിൽവറിൻ്റെ ഔട്ട്പുട്ട് ഏകദേശം അറുന്നൂറ്റി എൺപത് മെട്രിക് ടൺ, അതിലൊരു പത്ത് ശതമാനം അപ്സൈഡ് ഡൗൺസിൽ പോയേക്കാം. കോസ്റ്റ് ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ സിങ്കിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ഏകദേശം ആയിരം ഡോളർ പെർ ടൺ ആയിട്ട് നിലനിർത്തുക എന്നുള്ളതാണ്. അത് ഓപ്പറേഷൻ എഫിഷ്യൻസിയാണ്, ഇവരുടെ ഒരു കഴിവാണ് കാണിക്കുന്നത്. സോ അതിൻ്റെ ഒരു സപ്പോർട്ട്, അതിൻ്റെ ഫ്യൂച്ചർ ഗ്രോത്ത് കാണിക്കുന്നത് കമ്പനിയുടെ ഗ്രോത്ത് ക്യാപെക്സ് ഏകദേശം മുന്നൂറ്റി അൻപത് ടു നാനൂറ് മില്യൺ ഡോളറാണ് അടുത്ത ഒരു വർഷത്തേക്ക്, അടുത്ത രണ്ട് മൂന്ന് വർഷത്തേക്ക് കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ കം ഒരു ക്യാപെക്സ് കമ്പനി പ്ലാൻ ചെയ്യണമെങ്കിൽ അത്രയും വലിയ ഗ്രോത്ത് കമ്പനി എക്സ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെ പെർഫോമൻസ് റീസെൻ്റ്ലി നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു മാസം ഹിന്ദുസ്ഥാൻ സിങ്ക് ഏകദേശം എട്ട് ശതമാനത്തിൻ്റെ റൈസ് നടത്തിയിട്ടുണ്ട്. അതായത് അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ഉണ്ടായിരുന്ന ഇൻട്രാഡേ ഹൈ ആയിരുന്ന ഇപ്പോൾ അറുന്നൂറ്റി മുപ്പത്തി രണ്ടായിട്ട് മാറിയിട്ടുണ്ട് ഡിസംബർ ഇരുപത്തിനാലിന്. ഫിഫ്റ്റി ടു വീക്സ് ആയിട്ടുള്ള സിക്സ്റ്റി സിക്സ് തേർട്ടി ടു ഇന്നലെയാണ് കമ്പനി ടച്ച് ചെയ്തത്. അതിൻ്റെ ഫിഫ്റ്റി ടു വീക്സ് ലോ മുന്നൂറ്റി എഴുപത്തി എട്ട് രൂപയായിരുന്നു. അത് മാർച്ച് തേർഡിനാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് തേർഡിന് മുന്നൂറ്റി എഴുപത്തെട്ട് രൂപ എഴുപത്തിയെട്ട് രൂപ ഉണ്ടായിരുന്ന ഹിന്ദുസ്ഥാൻ സിങ്ക് ആണ് ഇപ്പോൾ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് ഹിന്ദുസ്ഥാൻ സിങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി പല ഹിന്ദുസ്ഥാൻ സിങ്ക് ഇന്ത്യയിലെ ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള എനർജി ട്രാൻസിഷൻ മെറ്റൽ കമ്പനിയാണ്. കമ്പനി പ്രധാനമായിട്ടും എൻഗേജ് ചെയ്തിരിക്കുന്നത് മിനറൽസ് മീൻസ് ഈ മെറ്റൽസ് എക്സ്ട്രാക്ട് ചെയ്യാൻ, കുഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്രോസസ്സിങ്ങിൽ, അതുപോലെ തന്നെ അതിൻ്റെ മെറ്റൽ അലോയ്സുകൾ ഉണ്ടാക്കാനും മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ എല്ലാ മെറ്റലിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇത് കുഴിച്ചെടുക്കുന്നു, അതിൻ്റെ പ്രോസസ്സിങ്, അതിൻ്റെ അതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സിങ്, പ്രൊഡക്ഷൻ, ഇതൊക്കെ തന്നെ ഏറ്റെടുക്കുന്നൊരു കമ്പനിയാണ്. അതിൽ സിങ്ക് വരുന്നുണ്ട്, സിൽവർ, അതുപോലെ തന്നെ വിൻഡ് എനർജി, ഇതിലൊക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇനി ഈ കമ്പനി എന്ത് ചെയ് എന്താണ് എങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് അഞ്ച് സിങ്ക് മൈനുകളാണുള്ളത്. അതുപോലെ തന്നെ നാല് സിങ്ക് സ്മെൽറ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ലെഡ് സ്മെൽറ്റർ ഇവർക്കുണ്ട്, ലെഡൊക്കെ പ്രോസസ്സ് ചെയ്യുന്ന, മൈൻ ചെയ്യുന്ന. അതുപോലെ തന്നെ ഒന്ന് ഒരു സിങ്കും ലെഡും പ്രോസസ്സ് ചെയ്യുന്ന സ്മെൽറ്റർ ഉണ്ട്. അതുപോലെ തന്നെ എട്ട് സൾഫ്യൂരിക് ആസിഡ് പ്ലാന്റുകളാണുള്ളത്. ഒരു സിൽവർ റിഫൈനറി പ്ലാന്റുകളുണ്ട്, ഒരു പ്ലാന്റ് ഉണ്ട്. ആറ് ക്യാപ്റ്റീവ് തെർമൽ പവർ പ്ലാന്റുകൾ ഇവർക്കുണ്ട്. നാല് ക്യാപ്റ്റീവ് സോളാർ പവർ പ്ലാന്റുകൾ ഈ കമ്പനിക്കുണ്ട്. ഇതൊക്കെ തന്നെ രാജസ്ഥാനിലാണ് ഇവർക്കുള്ളത്. ഇവരുടെ അടുത്ത കാലത്തായിട്ടാണ് ഇവർ ക്രിട്ടിക്കൽ മിനറൽ പോർട്ട്ഫോളിയോ, അതായത് നമുക്കറിയാം റെയർ എർത്ത് മെറ്റൽസും ക്രിട്ടിക്കൽ മിനറൽസും ഒക്കെ തന്നെ ചൈന വളരെ കുത്തകയായിട്ട് കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ്. അവിടത്തേക്ക് കൂടി ഇവരുടെ എക്സ്പാൻഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടു അതായത് രണ്ട് മിനറൽ ബ്ലോക്കുകളാണ് ഇവർ അതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലൊന്ന് പൊട്ടാഷ്, അതുപോലെ തന്നെ ഹെലൈറ്റും ഉണ്ടാക്കാനാണ്. മറ്റൊന്ന് റയർ എർത്ത് എലിമെൻസിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇതാണ് ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നാൽപ്പത് നാൽപ്പത്തൊന്ന് ശതമാനം, അതായത് അമ്പത് ശതമാനത്തിനടുത്ത് പ്രോഫിറ്റബിലിറ്റിയുടെ ഭാഗം സിൽവറാണ്. അതുകൊണ്ടാണ് ഈ സിൽവർ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ട് ഹിന്ദുസ്ഥാൻ സിങ്ക് ലൈം ലൈറ്റിലേക്ക് വന്നിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടുകളും ഫാക്ട് ഷീറ്റ്സൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം അറുന്നൂറ്റി മുപ്പത് രൂപയൊക്കെ അടുപ്പിച്ചാണ് കമ്പനി ചെയ്യുന്നത്. ഇതിൻ്റെ ഫേസ് വാല്യൂ രണ്ട് രൂപയാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ്. പ്രൈസ് ടു ഏർണിങ്സ് ഇരുപത്തി അഞ്ചിലാണുള്ളത്. പ്രൈസ് ടു ബുക്ക് വാല്യൂ പത്തൊൻപത് പോയിൻറ്റ് മൂന്നാണ്. ഡിവിഡൻഡ് ഈൽഡ് നാല് പോയിൻറ്റ് ആറ് ശതമാനമാണ്. ഒരു ഷെയറിന് കമ്പനി ലേറ്റസ്റ്റ് പ്രകാരം ഇരുപത്തിയഞ്ച് രൂപയാണ് കമ്പനി ഏൺ ചെയ്തിരിക്കുന്നത്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് എന്ന് പറഞ്ഞാൽ എഴുപത്തിയഞ്ച് ശതമാനമാണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി എഴുപത്തിയേഴ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. അപ്പോൾ ഈ കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ പ്രകാരം വന്നിരിക്കുന്നത് എൺപത്തയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ സെയിൽസാണ് കമ്പനിക്ക് വന്നിരിക്കുന്നത്. അതായത് ഗ്രോസ് പ്രോഫിറ്റ് മാർജിൻ അൻപത്തിരണ്ട് ശതമാനം. ഒരു ഷെയറിന് മുകളിൽ കമ്പനി കഴിഞ്ഞ ക്വാർട്ടറിൽ ആറ് രൂപ മുപ്പത് പൈസയാണ് ഏൺ ചെയ്തത്. കഴിഞ്ഞ ക്വാർട്ടറിൽ അഞ്ച് രൂപ മുപ്പത് പൈസയായിരുന്നു. അത് ഒരു രൂപ കൂടി ആറ് രൂപ മുപ്പത് പൈസയായിട്ടുണ്ട്. അതുപോലെ തന്നെ E P S, diluted E P S ഇരുപത്തി അഞ്ച് രൂപയാണ് വന്നിരിക്കുന്നത്. അതായത് ഈ വർഷം തുടങ്ങിയിട്ട് ഏകദേശം കമ്പനി ഇരുപത് രൂപ ഇരുപത്തൊന്ന് രൂപയോളം കമ്പനി ഒരു ഷെയറിന് ഏൺ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ കമ്പനിക്ക് മാർജിൻ മുപ്പത് പോയിൻറ്റ് നാല് ശതമാനമാണ്. അതുപോലെ തന്നെ ഒരു ഷെയറിന് മുകളിൽ കമ്പനിയുടെ ഡൈല്യൂട്ടഡ് ഇ പി എസ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് രൂപയാണ്, ഇരുപത്തഞ്ച് രൂപയാണ് ഏകദേശം. അതിൽ അതിലേകദേശം ഒരു പതിനൊന്ന് രൂപയോളം ഇപ്പോൾ കഴിഞ്ഞ ക്വാർട്ടറിൽ ഒരു ഷെയറിന് മുകളിൽ അഞ്ച് രൂപ മുപ്പത് പൈസയായിരുന്നു. ഈ ക്വാർട്ടറിൽ ആറ് രൂപ മുപ്പത് പൈസ, അതായത് പതിനൊന്ന് രൂപ അറുപത് പൈസയോളം ഏകദേശം രണ്ട് ക്വാർട്ടറുകളിലായിട്ട് കമ്പനി നേടിക്കഴിഞ്ഞു. അപ്പോൾ അടുത്ത രണ്ട് ക്വാർട്ടറുകൾ കൂടി സ്ട്രോങ് ആണെങ്കിൽ കമ്പനി ഏകദേശം അതേ ലെവലിലുള്ള ഒരു ഇ പി എസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഏഹ് കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം പ്രോഫിറ്റ് മാർജിൻ ഉണ്ടായിരുന്ന കമ്പനിക്ക് ഇപ്പോൾ മുപ്പത്തി ഒന്ന് പോയിൻറ്റ് മുപ്പത്തി മുപ്പത്തൊന്ന് ശതമാനത്തിന്റെ പ്രോഫിറ്റ് മാർജിനാണ്, നെറ്റ് പ്രോഫിറ്റ് മാർജിനാണ് കമ്പനി ഇപ്പോൾ നോ- നോക്കുന്നത്. ഇനി വേറൊരു അധികാരമുണ്ടല്ലോ, വി- വേദാന്ത. വേദാന്തയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും വേദാന്ത തന്നെയാണ് ചീപ്പ് എന്ന് പറയുന്നത്. കാരണം പ്രൈസ് ടു ഏർണിങ്സ് ഹിന്ദുസ്ഥാൻ സിങ്കിന്റെത് ഇരുപത്തി അഞ്ചാണ്. അതേസമയം വേദാന്തയുടെ വെറും പതിമൂന്ന് പോയിൻറ്റ് രണ്ട് മാത്രമാണ്. ആ, അതുപോലെ തന്നെ പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുകയാണെങ്കിലും ആ, ഹിന്ദുസ്ഥാൻ സിങ്ക് ട്രേഡ് ചെയ്യുന്നത് ഏകദേശം പത്തൊൻപത് പോയിൻറ്റ് എട്ട് ശതമാനം ഇരട്ടിയിലാണ്. ബുക്ക് വാല്യൂയുടെ പത്തൊൻപത് പോയിൻറ്റ് എട്ട് ശതമാനം ഇരട്ടിയിലാണ് വേദാന്ത ഏ, ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ ഓഹരികൾ ട്രേഡ് ചെയ്യുന്നത്. വേദാന്തയുടേത് ഇപ്പോഴും അഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനം ഇരട്ടി മാത്രമാണ്. അതായത് ഇപ്പോഴും വേദാന്ത അട്രാക്റ്റീവ് ആണെന്നുള്ളതാണ്. ഡിവിഡൻഡ് ഈൽഡ് നോക്കുകയാണെങ്കിൽ ആ, ഹിന്ദുസ്ഥാൻ സിങ്കിന് നാല് പോയിൻറ്റ് ആറ് ശതമാനത്തിന്റെ ഡിവിഡൻഡ് ഈൽഡ് മാത്രമേ ഉള്ളൂ. അതേസമയം വേദാന്തയ്ക്ക് ഇപ്പോഴും ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിന്റെ ഡിവിഡൻഡ് ഈൽഡ് ഇപ്പോൾ ഉണ്ട്. അതായത് മൊത്തം മാർക്കറ്റ് പ്രൈസിന്റെ ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം ഡിവിഡൻഡായിട്ട് കമ്പനി തരുന്നു എന്നുള്ള. ഡിവിഡൻഡ് ഈൽഡ് എപ്പോഴും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഫേസ് വാല്യൂയുടെ പുറത്തല്ല. ഡിവിഡൻഡ് ഈൽഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എപ്പോഴും മാർക്കറ്റ് പ്രൈസ് എത്രയാണോ അതിനിപ്പോൾ നൂറ് രൂപയുള്ള ഒരു ഓഹരി, മാർക്കറ്റ് പ്രൈസ് നൂറ് രൂപയുള്ള ഒരു ഓഹരി പത്ത് രൂപ ഡിവിഡൻഡ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഡിവിഡൻഡ് ഈൽഡ് പത്ത് ശതമാനമാണ്. അതേസമയം ഡിവിഡൻഡ് റേറ്റ് എന്ന് പറയുന്നത് ഡിവിഡൻഡ് കമ്പനികൾ എപ്പോഴും പ്രഖ്യാപിക്കുന്നത് അതിന്റെ ഫേസ് വാല്യൂയുടെ പുറത്താണ്. ഷെയറിന്റെ യഥാർത്ഥ ഫേസ് വാല്യൂയുടെ പുറത്താണ് ഡിവിഡൻഡ് എപ്പോഴും പ്രഖ്യാപിക്കുന്നത്. അതായത് ഇപ്പോൾ എൽ എൻ ടി നാലായിരം രൂപയുണ്ടെങ്കിലും ഡിവിഡൻഡ് പത്തോ പതിനഞ്ചോ രൂപ വരുന്നത് എന്തുകൊണ്ടാണ്? ഡിവിഡൻഡ് എപ്പോഴും ആ കമ്പനിയുടെ ഫേസ് വാല്യൂ എത്രയാണ്, രണ്ട് രൂപയാണോ പത്ത് രൂപയാണോ അഞ്ച് രൂപയാണോ, ആ അഞ്ച് രൂപയുടെ മുകളിലാണ് പത്ത് ശതമാനവും ഇരുപത് ശതമാനവും മുപ്പത് ശതമാനമൊക്കെ ഡിവിഡൻഡ് വരുന്നത്. അപ്പോൾ ആ പത്ത് രൂപയാണ് ഫേസ് വാല്യൂ എങ്കിൽ അതിന്റെ ഇരുപത് ശതമാനം ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ ആ, രണ്ട് രൂപ ഡിവിഡൻഡ്, മൂന്ന് രൂപ ഡിവിഡൻഡ്, അല്ലെങ്കിൽ മുപ്പത് ശതമാനമാണെങ്കിൽ. പക്ഷേ ഡിവിഡൻഡ് ഈൽഡ് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഡിവിഡൻഡ് ഈൽഡ് നമ്മൾ മനസ്സിലാക്കുന്ന എപ്പോഴും മാർക്കറ്റ് പ്രൈസുമാണ്. എപ്പോഴും പലപ്പോഴായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിച്ചിട്ടുണ്ട്, മുപ്പത് ശതമാനം ഡിവിഡൻഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇത്രയേ കിട്ടിയുള്ളൂ, എന്താ ചെയ്യേണ്ടത്, ബാക്കി കമ്പനിക്ക് മെയിൽ ചെയ്യണോ, അങ്ങനെയൊന്നും. പക്ഷേ എപ്പോഴും ഓർമ്മിക്കുക, ഡിവിഡൻഡ് ഈൽഡ് മാർക്കറ്റ് പ്രൈസുമായിട്ടും ഡിവിഡൻഡ് എപ്പോഴും ഫേസ് വാല്യൂ ആയിട്ടാണ് കമ്പയർ ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരിക്കുന്ന ഡിവിഡൻഡിന്റെ അടിസ്ഥാനം നോക്കുകയാണെങ്കിൽ, മാർച്ച് വരെയുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ ആവറേജ് ഡിവിഡൻഡ് ഈൽഡ് അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനവും ആ, ഹിന്ദുസ്ഥാൻ സിങ്കിനും നൂറ്റി നാല് പോയിൻറ്റ് സോറി പത്ത് പോയിൻറ്റ് ഒൻപത് ശതമാനം വേദാന്തക്കുമാണ്. അത് ബുക്ക് വാല്യൂ നോക്കിക്കഴിഞ്ഞാലും മുപ്പത്തി ഒന്നര രൂപയാണ് ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ ബുക്ക് വാല്യൂ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം. അതേസമയം വേദാന്തയുടേത് ബുക്ക് വാല്യൂ ഏകദേശം നൂറ്റിനാല് രൂപ തൊണ്ണൂറ് പൈസയാണ്. ആ, ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ആവറേജ് ഡിവിഡൻഡ് പേ ഔട്ടും കൂടുതൽ ഹിന്ദുസ്ഥാൻ സിങ്ങിനാണ്. നേരെ മറിച്ച് എൺപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം മാത്രമാണ്, എൺപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ആണ് വേദാന്തയുടെ പേ ഔട്ട് റേഷ്യോ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ആ, വേദാന്തയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴും ഹിന്ദുസ്ഥാൻ സിങ്ക് കുറച്ചുകൂടി എക്സ്പെൻസീവാണ്. ഹിന്ദുസ്ഥാൻ സിങ്ക് ഇപ്പോൾ കയറിപ്പോയിരിക്കുന്നത് ഈ ഒരു സിൽവറിന്റെ കാര്യത്തിൽ മാത്രമാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഹിന്ദുസ്ഥാൻ ഇത് വേദാന്ത നമ്മുടെ പഴയൊരു പിക്കാണ്. വേദാന്ത നൂറ് രൂപ താഴെയൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ ഒരുപാട് പഴയ സബ്സ്ക്രൈബേഴ്സ്, കൊറോണയ്ക്ക് മുമ്പും കൊറോണയുടെ സമയത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു വേദാന്തയെ ഞാൻ എപ്പോഴും പറഞ്ഞു നിങ്ങൾ കേട്ടിട്ടുണ്ട്. വേദാന്ത ഇടിയുന്ന സമയത്ത് ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ വേദാന്ത നൂറ്റ് നൂറ് രൂപയും നൂറ്റമ്പത് രൂപ എന്നൊക്കെ ചിലപ്പോൾ നൂറ്റി പത്ത് രൂപയും പതിനഞ്ച് രൂപയൊക്കെ ഇടപെടുമ്പോൾ ഇടപെടുമ്പോൾ എപ്പോഴും എനിക്ക് കമൻറ്റുകൾ വന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, സാറിൻ്റെ വേദാന്ത ഇന്ന് ഇടിഞ്ഞല്ലോ എന്നുള്ള കാര്യങ്ങൾ. സോ വേദാന്തയിൽ അന്നും ഇന്നും ഞങ്ങൾ പോസിറ്റീവാണ്, ഇന്നും പോസിറ്റീവാണ്. അതാണ് ഹിന്ദുസ്ഥാൻ സിങ്കും വേദാന്തയായിട്ട് അതുകൊണ്ടൊന്ന് കമ്പയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ മറ്റൊരു സ്റ്റോക്ക് എൻ്റെ ഫേവറേറ്റ് സ്റ്റോക്കായിട്ടുള്ള ഹിന്ദുസ്ഥാൻ കോപ്പറാണ്. ഹിന്ദുസ്ഥാൻ കോപ്പർ നമ്മുടെയൊക്കെ തന്നെ പോർട്ട്ഫോളിയോയിൽ, പല ആൾക്കാരുടെയും പോർട്ട്ഫോളിയോയിൽ ലോങ് ടേം ബെറ്റായിട്ട് ഇപ്പോഴും എൻ്റെ ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് ഹോൾഡ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോഴും അവർ കൺസൾട്ട് ചെയ്യാറുണ്ട് എന്നോടും, ഹിന്ദുസ്ഥാൻ കോപ്പർ സമയമായോ, വിൽക്കേണ്ട സമയമോ. ഞാൻ ഇപ്പോഴും പറയുമില്ല. ചില സമയങ്ങളിൽ അത് ഡൗൺ സൈഡ് പോയപ്പോഴും പലപ്പോഴും ചോദിക്കുമായിരുന്നു വിൽക്കാനായോ. ഞാൻ പറഞ്ഞില്ല, Hindustan Copper is a hold for next three to four years, five years എന്ന ടാർഗറ്റാണ്. ഹിന്ദുസ്ഥാൻ കോപ്പർ ഇപ്പോൾ പതുക്കെ പുറത്തു കൊണ്ട് വന്നിരിക്കുകയാണ്. ഹിന്ദുസ്ഥാൻ കോപ്പറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു സെൻട്രൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്, ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു കമ്പനിയാണ്. Ministry of Mine, Government of India ഒക്കെയാണ് ഇതിൻ്റെ ഓണറായിട്ട് വരുന്നത്. ഇത് ഇന്ത്യയിലെ only vertically integrated government owned copper പ്രൊഡ്യൂസറാണ്. ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരേ ഒരു കോപ്പർ പ്രൊഡ്യൂസറാണ് ഇവർ. ഇവർ wide variety of activities ചെയ്ത്, അതായത് മൈനിങ്ങിൽ, കോപ്പർ മൈൻ ചെയ്തെടുക്കുന്നതിൽ, അതിൻ്റെ ക്ലീനിങ്ങിൽ, അതിൻ്റെ സ്മെൽറ്റിങ്, അതിൻ്റെ റിഫൈനിങ്, അതിൻ്റെ അതിൻ്റെ കാസ്റ്റ് കോപ്പർ റോഡ്സുകളൊക്കെ ആക്കി മാറ്റുക, റോഡുകളാക്കി മാറ്റുന്ന ആ ഒരു പ്രോസസ്സിലൊക്കെ തന്നെ എൻഗേജ് ചെയ്യുന്ന ഒരു വെറൈറ്റി. അതായത് വെറും മൈൻ ചെയ്ത് വിടുകയല്ല ചെയ്യുന്നത്, അതിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സിലും ഇൻക്ലൂഡ് ചെയ്യുന്ന, കോപ്പറിൻ്റെ എല്ലാ പ്രോസസ്സിലും ടച്ച് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഇവർ. അത് കമ്പനി പല മൈനുകളായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് അക്രോസ് ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ മലഞ്ചിക്കാട് കോപ്പർ പ്രൊജക്ട്സ്, അതായത് മധ്യപ്രദേശിലാണ്, ഇന്ത്യയിലെ ഹാർഡ് റോക്ക് കോപ്പറാണ് ഇതിൽ വരുന്നത്. Open pit mine in the country നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇവർക്ക് രാജസ്ഥാനിലെ ഫെസിലിറ്റീസ് ഉണ്ട്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, അങ്ങനെയുള്ള പല സ്റ്റേറ്റുകളിലും ഹിന്ദുസ്ഥാൻ കോപ്പറിന് മൈനുകളും പ്രോസസ്സിങ് സെൻറ്റേഴ്സും ഉണ്ട്. അവർ ബൈ പ്രൊഡക്റ്റായിട്ട് അവർക്ക് gold, silver, nickel, sulphate, selenium, tellurium, അതുപോലെ തന്നെ വളങ്ങൾ, ഫെർട്ടിലൈസേഴ്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ റീസെൻറ്റ് ബസ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഏഴ് ശതമാനമാണ് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലിന് അതിൻ്റെ ഫിഫ്റ്റീൻ ഇയർ ഹൈ ആയിട്ടുള്ള നാനൂറ്റി മുപ്പത്തിയാറ് രൂപ ഹിറ്റ് ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി പത്തിന് ശേഷം ആദ്യമായിട്ട്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ രണ്ടായിരത്തി നവംബർ പന്ത്രണ്ട് രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള അതിൻ്റെ പതിനഞ്ച് വർഷത്തിന് ശേഷം. അതുപോലെ തന്നെ ഞാൻ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഒരു പതിനാറ് പതിന പതിനെട്ട് ആ സമയങ്ങളിലാണ് ഹിന്ദുസ്ഥാൻ കോപ്പർ. സോ അതിന് ശേഷം എത്രയോ നാനൂറ് ശതമാനത്തിലധികം റിട്ടേൺ വന്നു. ആ സമയത്തൊക്കെ ഹിന്ദുസ്ഥാൻ കോപ്പർ എൺപത് രൂപ എഴുപത് രൂപയിലൊക്കെ ആയിരുന്നു. സോ ഒരു മാസം കൊണ്ട് ഏകദേശം മുന്നൂറ് രൂപയിൽ നിന്ന് ഇപ്പോൾ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് മുകളിലേക്ക്, നാനൂറ്റി മുപ്പത് രൂപയിലേക്ക് മുകളിലേക്ക് ഹിന്ദുസ്ഥാൻ കോപ്പർ വന്നിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ഹിന്ദുസ്ഥാൻ കോപ്പറിൻ്റെ ബെനിഫിഷ്യറി എന്ന് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്പനി ഏകദേശം അഞ്ച് പോയിൻറ്റ് മൂന്ന് ഏഴ് ലക്ഷം ടണ്ണാണ് കോപ്പർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവരുടെ അടുത്ത പിയറായിട്ടുള്ള വേദാന്ത, അതുപോലെ തന്നെ ഹിൻഡാൽക്കോ, ഇവരൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ അവരെക്കാളൊക്കെ മുകളിൽ കോപ്പർ ഉണ്ടാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഓൺലി വെർട്ടിക്കൽ കോപ്പർ പ്രൊഡ്യൂസറാണ്. അതുപോലെ തന്നെ എൺപത് ശതമാനം കോപ്പർ മൈനിങ് ആണ്. ഇന്ത്യയിലെ എൺപത് ശതമാനം കോപ്പർ മൈനുകളുടെ ലീസും ഈ കമ്പനിയുടെ പേരിലാണ്. എൺപത് ശതമാനം ഈ രാജ്യത്തുള്ള കോപ്പർ മൈനുകളുടെ ലീസും ഇവരുടെ പേരിലാണുള്ളത്. കോപ്പർ പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുസ്ഥാൻ കോപ്പറിൻ്റെ റവന്യൂ അതുകൊണ്ട് തന്നെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാർജിൻ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത എന്ത് എന്നുള്ളതാണ് കോപ്പറിനെ സംബന്ധിച്ചിട്ട്. ഹിന്ദുസ്ഥാൻ കോപ്പറിനെ സംബന്ധിച്ചിട്ട് അവരുടെ സ്കോർ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അടുത്ത വരും വർഷങ്ങളിലേക്ക് വന്നിരിക്കുന്ന പ്ലാനുകൾ തന്നെയാണ്. ഇരുപത് വർഷത്തെ പാർട്ട്ണർഷിപ്പിലാണ് ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പുമായിട്ട് ഇവർ എൻ്റർ ചെയ്തിരിക്കുന്നത്. ഡൊമസ്റ്റിക് കോപ്പർ പ്രൊഡക്ഷനും, അതായത് ആഭ്യന്തരമായിട്ടുള്ള കോപ്പർ പ്രൊഡക്ഷന് വേണ്ടിയിട്ടും അത് എൻഹാൻസ് ചെയ്യാൻ, അതിൻ്റെ ടെക്നോളജി എൻഹാൻസ് ചെയ്യാനൊക്കെ ആയിട്ട് ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പിൻ്റെ ഇരുപത് വർഷത്തെ കരാറിലാണ് വന്നിരിക്കുന്നത്. ഇത് ഏകദേശം ഇരുപത്തിനാല് ബില്യൻ്റെ ഇന്ത്യൻ റുപ്പീസിൻ്റെ റവന്യൂ ജനറേറ്റ് ചെയ്യാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒന്നേ പോയിൻറ്റ് രണ്ട് ബില്യൺ ആനുവലി അതിൻ്റെ വരുന്നുണ്ട്. അതിൻ്റെ സ്റ്റേബിളായിട്ടുള്ള പ്രഡിക്റ്റബിൾ ക്യാഷ് ഫ്ലോ ആയിട്ട് നമുക്ക് കണക്കാക്കാം. മറ്റൊരു ഓപ്പറേഷണൽ ഫ്രണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദുസ്ഥാൻ കോപ്പർ അവരുടെ മൈനിങ് കപ്പാസിറ്റി കൂട്ടാൻ പോകുന്നു. അതായത് മൂന്നിരട്ടിയാക്കാനാണ് പോകുന്നത്. അതായത് നാല് മില്യൺ ആയിട്ട് കൂട്ടാനാണ് പോകുന്നത്. നാല് മില്യണാണ് ഇപ്പോഴത്തെ കപ്പാസിറ്റി. അതൊരു പന്ത്രണ്ട് മില്യൺ ടണ്ണായിട്ട് ആനുവൽ മൈനിങ് കപ്പാസിറ്റി കൂട്ടാൻ പോകണം. അപ്പോൾ റവന്യൂവിലും അതിൻ്റേതായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാവും. അതിൻ്റേതായിട്ടൊരു ഇമ്പാക്റ്റ് പ്രോഫിറ്റിലും വരും. ഈ ഒരു എക്സ്പാൻഷൻ ഏകദേശം ഇപ്പോഴത്തെ മൈനും അതുപോലെ തന്നെ മൈനിങ്ങും ഈ പഴയ കോപ്പർ മൈനുകളൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ റീഓപ്പൺ ചെയ്യാനുള്ള പദ്ധതികളുണ്ട്. ന്യൂ മൈനിങ് അസറ്റ്സുകൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതായത് രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി മുപ്പത്തൊന്നോട് കൂടി പല വൈവിധ്യമായിട്ടുള്ള ഡൈവേഴ്സിഫിക്കേഷനിലേക്കാണ് കമ്പനി നീങ്ങാൻ പോകുന്നത്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് കമ്പനി എന്താണ് ഒരു ഫാസ്റ്റായിട്ടൊരു പുതിയ ഒരു കോൺസെൻട്രേഷൻ പ്ലാനുകൾ, അതുപോലെ തന്നെ അവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂട്ടാൻ ഹിന്ദുസ്ഥാൻ കോപ്പറിൻ്റെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഗ്രോത്ത് ഒക്കെയാണ് നമുക്ക് മുന്നോട്ട് കാണാൻ പറ്റുന്നത്. സോ ഇനി അങ്ങോട്ട് ഹിന്ദുസ്ഥാൻ കോപ്പറിൻ്റെ ഭാവി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല മേഖലകളിലാണ് ഇവർക്ക് കോപ്പർ ഡിമാൻഡ് കൂടി വരുന്നത്. ഇലക്ട്രിക് വെഹിക്കിളുകളിൽ, റിന്യൂവബിൾ പവർ പ്രൊജക്റ്റുകളിൽ, ഗ്രിഡ് പവറുമായിട്ട് പവർ ഡിസ്ട്രിബ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ഗ്രിഡ് മോഡേണൈസേഷനിൽ, എ ഐ ലീഡ് ചെയ്യുന്ന ഇൻഫ്രാസ്ട്രക്ചർ കാര്യങ്ങളിൽ, ഇലക്ട്രിഫിക്കേഷൻ, ഗ്രീൻ എനർജി, അങ്ങനെ പല ഭാഗങ്ങളിൽ കോപ്പറിൻ്റെ ഡിമാൻഡ് കൂടി വരുന്നുണ്ട്. എന്തിന് നമ്മളിപ്പോൾ ഹൗ വയറിങ്ങിന് ഉപയോഗിക്കുന്ന വയറുകളിൽ, ഹൗസ് ഹൗസും കാര്യങ്ങളും മറ്റേ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന വയറുകളിൽ ഉപയോഗിക്കുന്ന കോപ്പറിന് വരെ ഡിമാൻഡ് കൂടിക്കൊണ്ട്. സോ ഹിന്ദുസ്ഥാൻ കോപ്പർ അതിൻ്റെയൊക്കെ ഒരു ബെനിഫിറ്റ് കിട്ടാനുള്ള ഒരു കമ്പനിയാണ്. സ്ട്രക്ചറൽ ഡിമാൻഡ് കൂടാൻ സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ പെർഫോമൻസും അനുപാതിക ആനുപാതികമായിട്ട് കൂടാൻ സാധ്യത. സോ പക്ഷേ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഓരോ പോയിന്റിലും അവരുടെ ഫിനാൻഷ്യൽസ് ഇപ്പോൾ ഓൾറെഡി എൻട്രി ആയിരിക്കുന്നവരെ സംബന്ധിച്ചിട്ട് അവരുടെ പോർട്ട്ഫോളിയോയിൽ പ്രോഫിറ്റിലാണ്. പുതിയ ഇൻവെസ്റ്റേഴ്സ് എൻട്രി എടുക്കുന്ന സമയത്ത് വളരെ കെയർഫുള്ളായിട്ട് എടുക്കുക. കാരണം മെറ്റൽ പ്രൈസിൽ ഗ്ലോബൽ മാർക്കറ്റിൽ എപ്പോഴും വൊളറ്റാലിറ്റി ഉണ്ടാവും. അതിപ്പോൾ സിൽവർ ആയാലും ഗോൾഡ് ആയാലും അലുമിനിയം ആയാലും എപ്പോഴും ഓർമ്മിക്കുക. കാരണം നമ്മൾ മാത്രമല്ല പ്രൊഡ്യൂസർ, ചൈനയുണ്ട്, മറ്റുള്ള രാജ്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെയുള്ള സപ്ലൈ മാർക്കറ്റിൽ കൂടുന്നതനുസരിച്ചിട്ട് മാർക്കറ്റിലെ മറ്റേ കൊമോഡിറ്റിയുടെ പ്രൈസിൽ വളട്ടെ. പക്ഷേ ആലോചിക്കുക, ഈ സിങ്ക്, കോപ്പർ ഇതൊക്കെ തന്നെ ഭാവിയിൽ ഇൻഡസ്ട്രിയൽ ഡിമാൻഡ് കൂടി വരുന്നത് കൊണ്ട് തന്നെ സിൽവറിനും കോപ്പർ, സിൽവറിനെ ഇപ്പോൾ അറിയപ്പെടുന്നത് ഗ്രീൻ മെറ്റൽ എന്നാണ്. ഗ്രീൻ മെറ്റൽ എന്നാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സിൽവറിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരുന്ന സമയങ്ങളിൽ ഇതിൻ്റെയൊക്കെ ഡിമാൻഡ് ആവശ്യം കൂടിക്കൂടി വരികയാണ്, സപ്ലൈ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ലോങ് ടേമിൽ മെറ്റലും കാര്യങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ സിൽവർ ആണെങ്കിൽ നിങ്ങൾ സിൽവർ ഇ ടി എഫുകൾ കണ്ടു. ഹിന്ദുസ്ഥാൻ, ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോപ്പർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ കോപ്പർ, വേദാന്തയുണ്ട്. അങ്ങനെയുള്ള സെലക്റ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ വാല്യുവേഷൻ അനുസരിച്ചിട്ട്, സ്റ്റോക്കുകളിൽ വരുന്ന നല്ല വാല്യുവേഷൻ അനുസരിച്ചിട്ട് ലെവലുകൾ നോക്കി ഇൻവെസ്റ്റ് ചെയ്യാം. ഇത് ഈ വീഡിയോ ഇന്ന് കേട്ടു എന്ന് വെച്ച് നാളെ പോയിട്ട് ഈ സ്റ്റോക്കുകൾ വാങ്ങണമെന്നല്ല. ഓൾറെഡി ഹോൾഡ് ചെയ്യുന്നവർ കണ്ടിന്യൂ there hold, അവർക്ക് വീണ്ടും ഒരു അപ്സൈഡ് പുതിയ എൻട്രി എടുക്കുക, ലെവലുകൾ നോക്കി എൻട്രി എടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള മെമ്പേഴ്സിനൊക്കെ നമ്മുടെ ലെവലുകൾ എത്തുന്ന സമയം അതുവഴി മകളൊക്കെ എടുക്കാം. അപ്പോൾ ഇത് ക്രിസ്മസ് ആയതുകൊണ്ട് ഈ രണ്ട് കമ്പനികളെക്കുറിച്ച് പറയുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മെമ്പേഴ്സിനായിട്ട് ഒരു പോർട്ട്ഫോളിയോ റെഡി ആവുന്ന അഡ്വൈസറി സർവീസ് പരസ്യം പറയുകയാണെന്ന് വിചാരിക്കുന്നത്, കാരണം നമുക്ക് വേറെ മോഡ് ഓഫ് അഡ്വർടൈസ്മെൻറ്റ് നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരുടെയൊക്കെ തന്നെയാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് നമുക്ക് ജോയിൻ ചെയ്യാം. ഗ്രൂപ്പുമായിട്ടുള്ള ലിങ്ക് ഞാൻ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഈവൻ തൗസൻഡ് റുപ്പീസ് മുതൽ ഞങ്ങൾ ക്രിസ്മസ് ആയിട്ട് ഒരു നല്ല കാര്യം ഞങ്ങളൊപ്പം അസോസിയേറ്റ് ചെയ്യും. അപ്പോൾ മറ്റൊരു കാര്യം, മറ്റൊരു വീഡിയോ ആയിട്ട് ക്രിസ്മസ് അടിച്ചു പൊളിക്കുക. അപ്പോൾ ഹിന്ദുസ്ഥാൻ കോപ്പർ, അത് ഹിന്ദുസ്ഥാൻ സിങ്ക്, ഹിന്ദുസ്ഥാൻ സിങ്കിൽ അപ്പോൾ Vedanta is also a super മാർക്കറ്റാണ്. മെറ്റലിൻ്റെ ഒരു ഒരുപാട് മെറ്റൽ നിങ്ങൾക്ക് ഒരുമിച്ച് കിട്ടുന്ന ഒരു ഹിന്ദുസ്ഥാൻ കോപ്പർ ആകുമ്പോൾ കുറച്ചുകൂടി copper specialised company, Hindustan zinc ആകുമ്പം സിൽവർ പ്ലസ് ഗോൾഡ് അസറ്റ്സ് അങ്ങനെയുള്ള കമ്പനി, വേദാന്ത ആകുമ്പോൾ ഒരു മെറ്റൽ സൂപ്പർ മാർക്കറ്റ്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇത് വേണമെന്നുള്ളത്. ഏതായാലും എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. നമസ്കാരം.